ഹലോ, അസ്സലാമു അലൈക്കും. ഹബീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചിക്കൻ എളുപ്പത്തിൽ എങ്ങനെ വരട്ടിയെടുക്കാന്നുള്ളൊരു റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ചെയ്യുന്നത് മോളാണ്. അപ്പോൾ ഇനി വീഡിയോ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഞാൻ അടക്കള കണ്ട് ഏറ്റെടുത്ത് ഏറ്റെടുത്തിട്ടില്ല ഒരു ചെറിയ ചിക്കൻ വരട്ടിയത് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു ചിക്കൻ വരട്ട് എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പൊ വലിയ പാത്രം എടുക്കണേ, നമുക്ക് ചിക്കൻ ഇതിലിട്ട് കുഴക്കാനുള്ളതാണ്. അപ്പൊ അതിക്ക് നമുക്ക് അപ്പൊ ഫസ്റ്റ് നമുക്ക് ഇതിക്ക് മൂന്ന് വെല്ലുള്ളി കുഞ്ഞ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടെടുക്കാം. പിന്നെ ഇതിക്ക് നമുക്ക് രണ്ട് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടെടുക്കാം. ഓക്കെ, ഇനി മൂന്ന് പച്ചമുളക് നടു കീറിയത് ഇട്ടെടുക്കാം. ഉള്ളിക്കൊക്കെ ഇപ്പൊ എന്താ വില, അതൊന്നും വേസ്റ്റ് ആക്കരുത്. അപ്പോ ഇനി നമുക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല കഴുകിയത് ഇട്ട് കൊടുക്കണം. ആ ഇനി ഇതിലേക്കുള്ള മസാല നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ വറുക്കാൻ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിക്ക് വറുക്കാനുള്ള പൊടികൾ ഇട്ടെടുക്കാം. അപ്പോൾ ഫസ്റ്റ് മൂന്ന് സ്പൂണ് മഞ്ഞൾ മുളക് പൊടി, സോറി മുളക് പൊടി, പിന്നെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി ഇത് കരിയാതെ നല്ലോണം നമുക്ക് വറുത്തെടുക്കാം. മണം വരുന്ന കരിഞ്ഞ ഗൈസ്, നമ്മളങ്ങനെ ഇത് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എന്താണ് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് വറുത്തെടുക്കേണ്ടത്, ഹൈ ഫ്ലെയിമിലിട്ട് കരിക്കരുത്. അപ്പോൾ ഇത് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതിക്ക് ഇട്ടെടുക്കാം.
അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇനി നമുക്കൊന്ന് ഞൊരടി കൊടുക്കാം. ചൂട്. വാവ്,
കൈ ചുട്ട് നിറയെ എന്നോട് പറയരുത് കേട്ടോ, ചെയ്യാത്ത പണിയാണ്.
കുക്കിംഗ് ഭയങ്കര എളുപ്പമാണ്.
കുക്കിംഗ് എന്നോ അതിന് നിന്നോ എനിക്ക് എളുപ്പമാവുന്നോ.
അപ്പോൾ ഞെരടി കൊടുത്തിട്ടുണ്ട്, ഞെരടി എടുത്തിട്ടുണ്ടേ. അപ്പോൾ നമ്മളെ കഥയത്തെ മെയിൻ കഥാപാത്രമാണ് ഇരിക്കണത്. ഒരു കിലോ ചിക്കനാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിക്കിട്ട് മിക്സ് ചെയ്യാം. ഇതൊക്കെ കൂടി മിക്സ് ചെയ്യാം. വണ്ടർഫുൾ, നല്ല മണം.
പച്ചക്ക് നിന്നോ, പച്ചക്ക് തിന്നണ ഒരാളുണ്ടല്ലോ
നരപൂജ.
നരപൂജ. ഇപ്പുറത്തൊരു പെണ്ണിനെ വീഡിയോയിൽ കാണിച്ചിരുന്നില്ലേ?
ആ ഇൻസ്റ്റഗ്രാമിൽ ഇത് പച്ചക്ക് മീനും ഇറച്ചിയും ഐസ്ക്രീമും ന്യൂട്രലൊക്കെ കൂട്ടിട്ട് നമുക്ക് തിന്നോക്കിയാലോ.
എന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാനാ ലൂസ് മോഷൻ പിടിച്ച് ഛർദിച്ചിട്ട്.
വണ്ടർഫുൾ.
നല്ല മിക്സ് ചെയ്യേ,
നിങ്ങൾ ഞാൻ വീഡിയോ ഓഫാക്കി കയ്യും കഴുകിയിട്ടാണ് പോകുന്നത്.
അതിൻ്റെ അടിയിൽ നടുവിൽ ഇളകാണ്ട് ഇനി മസാല.
I know that mom. Wow. അപ്പോൾ അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരമണിക്കൂർ ഇതും കണ്ട് സെറ്റാവാൻ വെച്ച് കൊടുക്കാം. സെറ്റ്. പിന്നെ നമുക്ക് മൂടി വെക്കാം. ഇപ്പോൾ നമ്മളിപ്പോൾ ചിക്കൻ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് കുക്ക് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഇപ്പോൾ കുക്ക് ചെയ്യാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണ. അപ്പോൾ തീ ഞാൻ ഇപ്പോൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മീറ്റ് മസാല ഇട്ട് കൊടുക്കുകയാണ്. മീറ്റ് മസാല ഒരു സ്പൂണ്, ഗരം മസാല അര സ്പൂണ്. അപ്പോൾ ഇതിക്ക് തക്കാളി ചേർത്തെടുക്കാം. ഒരു വലുതാണ് കേട്ടോ, വലിയ തക്കാളി. തക്കാളി ഒരു പിടി തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളിയാണ്.
സോ സോറി, തേങ്ങാക്കൊത്ത്. ഇനി ഇതിക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അളവിൽ കൂടുതൽ മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. നല്ല വേണ്ട, ചെറുതായിട്ട് ഇളക്കാം. മതി മതി. ഇനി അടച്ചു വെക്കാം. സെറ്റ്. ഇനി ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. വൗ, നല്ല മണം. ഇനി ഇത് നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക.
ഉടക്കല്ലേ, ഇനിയും വേവാണ്ട്.
വാവ്.
ഇനി ഇത്
ഇനി നമുക്ക് ഇതിത്തെ വെള്ളം വറ്റണ വരെ വെയിറ്റ് ചെയ്യാം. അടച്ചു വെക്കാം. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ മൂടി മാറ്റി കൊടുത്തിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ചു കൊടുക്കാം. ഒരു എന്തായാലും ഇതിൻ്റെ വെള്ളമൊക്കെ കുറച്ച് ഏകദേശം വറ്റിയിട്ടുണ്ട്. നമുക്കിതൊരു ഗ്രേവി പരുവത്തിൽ കാണാം. ഇതിൽ ഇനി ഇതിലേക്ക് കുറച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി. ഇനി പെപ്പർ, കുരുമുളക് ഇട്ട് കൊടുക്കാം. പാകത്തിന് എരു കൺട്രോൾസ്. ഇനി ഇത് നമുക്ക് വരട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ എന്താണ് ഈ ഒരു നമ്മളെ കൊണ്ട് ഇളക്കലും നടക്കൂലെന്നറിഞ്ഞപ്പോൾ ഉമ്മ ഇറങ്ങിക്കാണ് ഇളക്കാൻ. ഞാനല്ല ഉണ്ടാക്കിയിരിക്കണത്.
കാണാൻ കുഴപ്പമില്ല. ടേസ്റ്റൊക്കെ ഉണ്ടേ?
അപ്പോൾ നമ്മുടെ ചിക്കൻ വരട്ടിയത് ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ഇനി തിന്നാനും കൂടി ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മുടെ സാധനം നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. ഇങ്ങനെ നല്ല മണമുണ്ട്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ചിക്കൻ ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഇതെല്ലാത്തിൻ്റെയും ഈ പൊറാട്ടയുടെയും നമുക്കിതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യുക. ഇനി പുതിയ വീഡിയോ എൻ്റെ ഉമ്മ വരുന്നവരേക്കും ബൈ.